ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്തൊരു ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പം ഗൗതം ബിസിനസ്സിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ നമ്മുടെ nidhi പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അന്ന് ഇവരെ രക്ഷിച്ചെടുത്ത അദ്ദേഹത്തോട് പോയിട്ട് സഹായം ചോദിക്കാൻ, സാജൻ ജോസഫ് എന്ന അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും സഹായിക്കാതിരിക്കില്ല എന്ന് പറഞ്ഞല്ലോ. ഒരു അന്ന് നമ്മുടെ CKCനെ പറ്റിച്ചിട്ട് ഇവർ ലേലം വിളിച്ചില്ലേ, അദ്ദേഹത്തിൻ്റെ കാര്യമാണ് കേട്ടോ പറയണത്. അപ്പോൾ ഗൗതം പറയുന്നുണ്ട് ശരി ഇന്ന് തന്നെ പോയി നോക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഗൗതം അദ്ദേഹത്തെ കാണാനായിട്ട് വരികയാണ്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹം സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ വിശേഷം ചോദിക്കുമ്പോൾ പറയും, ഞാൻ ഒരു സഹായം ചോദിക്കാൻ വന്നതാന്ന് പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ ഗൗതം. അപ്പോൾ സഹായം എന്നോടോ, എന്ത് പറ്റി ഗൗതം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് ഞാനൊന്നും മറച്ചു വെക്കണില്ല എന്ന് പറഞ്ഞിട്ട് ഗൗതം എല്ലാം പറയുന്നുണ്ട് കേട്ടോ. അയാളോട് A to Z കാര്യങ്ങൾ നമ്മുടെ ഗൗതം പറയുന്നുണ്ട്. വീട് വിട്ടിറങ്ങാനുള്ള കാരണവും വീട് വിട്ടിറങ്ങിയതും ഇപ്പോഴത്തെ അവസ്ഥയും സകലമാന കാര്യങ്ങളും പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ പ്രതാപ സാർ ഒപ്പിടാന്ന് പറഞ്ഞിട്ട് പറ്റിച്ചതും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് തന്നെ ആകെ വിഷമായി. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ ഇനി എന്ത് സഹായം ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഒരു ജോലി കിട്ടിയെങ്കിൽ നന്നായിരുന്നു എന്ന് പറയും. ജോലിയോ ചോദിക്കുന്നുണ്ട്. ആ, ഈ സ്ഥാപനത്തിൽ എന്തെങ്കിലും ജോലി കിട്ടിയെങ്കിൽ നന്നായിരുന്നു, ഇപ്പോൾ ജീവിച്ചു പോകാൻ പൈസയൊക്കെ വേണമല്ലോ, വൈഫും ജോലിക്ക് പോകുന്നുണ്ട്, അപ്പോൾ എനിക്കും എന്തെങ്കിലും ജോലി കിട്ടിയാൽ നന്നായിരുന്നു എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഗൗതം. അപ്പോൾ അദ്ദേഹം ഒരു മിനിറ്റ് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പോൾ പറയും, എന്ത് പറ്റി, എന്താ ആലോചിക്കണേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം സാജൻ പറയുന്നുണ്ട്, സോറി, എനിക്ക് നിങ്ങൾക്ക് ജോലി തരാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഗൗതമിന് ആകെ വിഷമായി. അപ്പോൾ ഗൗതം അങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ട്. ഓ, വേക്കൻസി ഒന്നും ഉണ്ടാവില്ല അല്ലേ എന്ന് പറയുന്നുണ്ട്. വേക്കൻസി ഉണ്ട്, പക്ഷെ അത് നിങ്ങൾക്ക് തരാൻ പറ്റില്ല. അതെന്താ എനിക്ക് തരാത്തേ, ഞാൻ നിങ്ങളോട് പണം അങ്ങനെയൊന്നും ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ എന്ന് സങ്കടത്തോടു കൂടി പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ ഗൗതം. ഒരു ജോലിയല്ലേ ചോദിച്ചുള്ളൂ. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ജോലി തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ തരില്ല, നിങ്ങൾ ആദ്യം എണീക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം ഒന്നിങ്ങനെ ആശ്ചര്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ എണീക്കൂ എന്ന് പറയുന്നുണ്ട്. ഗൗതം എണീക്കേ. അപ്പോഴും അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ കമ്പനിയിൽ നിങ്ങൾക്ക് ജോലിയൊന്നും തരാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഗൗതമിന് ആകെ സങ്കടമായി. ആ സങ്കടത്തിൻ്റെ ഇടയിലും ഗൗതം ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. ചിരി വരുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. വേണമെങ്കിൽ ഒരു കാര്യം ചെയ്തോളൂ, എൻ്റെ ബിസിനസ് പാർട്ട്ണർ ആയിക്കോളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ അദ്ദേഹം. പെട്ടെന്ന് ഗൗതം ഞെട്ടി കണ്ണു തുറിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഗൗതം ഇങ്ങനെ ആശ്ചര്യപ്പെട്ട് നിൽക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എന്താ ഇങ്ങനെ ആശ്ചര്യപ്പെട്ട് നോക്കണേ, കൈ കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട് ഷേക്കൻഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ ഗൗതമിന്. ഗൗതം അപ്പോഴും ഷോക്കേറ്റ പോലെ നിൽക്കുകയാണ് കേട്ടോ. സാജി നിങ്ങൾ എന്താ ഈ പറയണേ എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ സത്യമാണ് ഞാൻ പറയണേ, ഇന്ന് ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കണേ തന്നെ കാരണം ഗൗതമാണ്. ആ നിങ്ങൾ വന്നിട്ട് എന്നോട് ജോലി ചോദിക്കോ? ഓ, ഒരിക്കലും നടക്കില്ല, നെവർ. ഇപ്പോൾ ഈ നിമിഷം മുതൽ നമ്മൾ രണ്ടുപേരും ഈ കമ്പനിയുടെ പാർട്ട്ണർമാരാണ്. നിങ്ങളൊരു പണം ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല ഗൗതം, നിങ്ങളുടെ ടാലൻ്റ് ഉണ്ടല്ലോ അത് മാത്രം മതി എനിക്ക്. എന്താ ഓക്കെ അല്ലേ എന്ന് പറയും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം സങ്കടവും സന്തോഷവും ഒക്കെ കൂടി വന്നിട്ട്, നിങ്ങൾ ഇങ്ങനൊരു തീരുമാനം എടുക്കും, ഞാൻ ഇങ്ങനൊരു ഇത് തരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എനിക്കിപ്പോൾ ഇതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നത് സ്വപ്നമാണോ എന്ന് തോന്നിപ്പോവാണ്. ഒരു സംശയവും വേണ്ട ഗൗതം, ഞാൻ പറയണത് സത്യമാണ്. നിങ്ങൾക്ക് സ്വത്തും പണവും ഒന്നുമില്ലെന്ന് വിചാരിച്ചിട്ട് ആരുമില്ലെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ സങ്കടപ്പെടുക വേണ്ട, നിങ്ങൾക്ക് ഞാനുണ്ട് ഗൗതം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അച്ഛനും അമ്മയില്ല എന്നുള്ള വിഷമം ഉണ്ടെങ്കിൽ പോലും അതൊരു സഹോദരൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് ഞാനത് തീർക്കും. അതും കൂടിയും കേട്ടപ്പോൾ നമ്മുടെ ഗൗതമിന് സങ്കടം സഹിക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കൈ കൂപ്പിയിട്ട് thank you, thank you so much എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്തിനാ ഗൗതം ഇങ്ങനെയൊക്കെ?
നിങ്ങളെപ്പോലെ ഒരു ബിസിനസ്മാൻ ഇൻഡസ്ട്രി ഇല്ല എന്ന് പറഞ്ഞാൽ ഇൻഡസ്ട്രിക്ക് തന്നെ അപമാനമാണ്. നാളെ ഒരു കാര്യം ചെയ്യൂ, രാവിലെ ഇതേ സമയത്ത് ഓഫീസിലേക്ക് വരൂ, എന്നിട്ട് ചാർജ് എടുക്കാം. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഒരു ജോലി ചോദിച്ചു വന്നപ്പോൾ ഇത്രയും വലിയ സ്ഥാനം കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും സ്വപ്നത്തിലും കൂടി വിചാരിച്ചില്ല. അങ്ങനെ ഓൾ the best ഒക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും പിരിഞ്ഞിട്ടോ. അങ്ങനെ ഗൗതം സന്തോഷത്തോടു കൂടി ഓടി ചാടി തുള്ളി പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം നമ്മുടെ നിധിയാണെങ്കിൽ കുട്ടികളുടെ കൂടെ ഭക്ഷണം കൊടുത്തും തുടപ്പിച്ച് അവരിങ്ങനെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വളരെ രസകരമായിട്ട് ആസ്വദിച്ച് തന്നെയാണ് നമ്മുടെ nidhi അതൊക്കെ ചെയ്യണത്. അപ്പോൾ സമയത്ത് നമ്മുടെ ഗൗതം പറയുന്നുണ്ട്, നിധിനെ ഒന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞിട്ട് സന്തോഷത്തോടെ nidhi വിളിക്കണം കേട്ടോ. അപ്പോൾ nidhi ഇങ്ങനെ ഫോൺ എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, ആ ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു ഗൗതം എന്തായി പോയിട്ട് എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ആ അത് ഒരു ഹാപ്പി ന്യൂസാണ്, അത് പറയാൻ ഞാൻ ഇനി വിളിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയി, എന്നിട്ട് ഒരു ജോലി ചോദിച്ചു എന്ന് പറയും. അപ്പോൾ nidhi പറയും, ജോലിയോ? ഞാനതല്ലല്ലോ നിങ്ങളോട് ഗൗതമിനോട് പറഞ്ഞത്, ഗൗതം പിന്നെ ജോലിയൊക്കെ ചോദിച്ചത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പൈസ സഹായം ചോദിക്കാനല്ലേ ഞാൻ പറഞ്ഞത്, എന്നിട്ട് ആലോചിക്കാതെ ഓരോന്ന് പറയണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ നീ അത് പറഞ്ഞു nidhi, പക്ഷേ അതുവരയ്ക്കും വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ജോലി ചോദിച്ചത്. ആ അതൊക്കെ ശരി എന്നാലും എന്ന് പറയുന്നുണ്ട് കേട്ടോ nidhi. അപ്പോൾ പറയണ അതൊക്കെ വിട്, നീ ആദ്യം പറയണത് കേൾക്ക്. ആ പറ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ nidhi, ഞാൻ അദ്ദേഹത്തോട് ജോലിയാണ് ചോദിച്ചത് പോയത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ജോലിയൊന്നും തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു, പക്ഷേ പാർട്ട്ണർ ആയിക്കോളാനാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിധിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. എന്താ ഗൗതമി പറയണേ, പാർട്ട്ണറോ ചോദിക്കണേ. ആ പാർട്ട്ണർ തന്നെ. ഞാനിത് കേട്ടപ്പോൾ ആദ്യം സർപ്രൈസായി പോയി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് പൈസ ഒന്നും തരണ്ട, ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ടാലൻറ്റ് മാത്രം തന്നാൽ മതി എന്ന് പറഞ്ഞിരിക്കണേ. എനിക്ക് സന്തോഷം കൊണ്ട് നിൽക്കാൻ വയ്യ nidhi എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അദ്ദേഹത്തെ പോയി കാണാൻ, ഇപ്പം എന്തായി, ഞാൻ പറഞ്ഞ പോലെ നടന്നില്ലേ? ശരി nidhi, നീ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടത്, ഇപ്പം ഞാൻ അവിടുത്തെ പാർട്ട്ണറാകാൻ പോവാണേ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ all the best business man എന്ന് പറയുന്നുണ്ട് നമ്മുടെ nidhi. അപ്പോൾ thank you thank you എന്ന് പറയുന്നുണ്ട് കേട്ടോ ഗൗതം. അതുപോട്ടെ, നീ എന്താ ചെയ്യണേ, കുട്ടികൾ ക്ലാസ് എടുത്തോണ്ടിരിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആയെന്നറിയില്ലല്ലോ. അപ്പോൾ നമ്മുടെ മറ്റേ ആയി ചേച്ചി വന്നിട്ട് പറയുന്നുണ്ട് നിധിയുടെ അടുത്ത്, അതേ കുട്ടികളവിടെ വെള്ളം കളഞ്ഞിട്ടോ ഒന്ന് തുടയ്ക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഞാൻ തുടച്ചോളാം ചേച്ചി വെക്കുമോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ എന്നിട്ട് പറയണ്ട. അപ്പോൾ നമ്മുടെ ഗൗതം പറയും, എന്താ എന്താ nidhi, എന്താ നീ മറുപടി പറയാത്തതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ അതെ പ്രിൻസിപ്പൾ എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ പോട്ടെ, നമുക്ക് വൈകിട്ട് വന്നിട്ട് സംസാരിക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ nidhi. ആ എന്നാൽ ഓക്കെ, നീ ആദ്യം നിൻ്റെ ജോലി ചെയ്യേ എന്നും പറഞ്ഞിട്ട് ഗൗതം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഈ സമയം നമ്മുടെ പ്രിൻസിപ്പളിൻ്റെ റൂമിൽ വസുന്ധരാൻ്റെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഡൊണേഷൻ കൊടുക്കാൻ എന്തോ വന്നിട്ടുള്ളതാണ്. അപ്പോൾ പ്രിൻസിപ്പള് വസുന്ധരാൻ്റെയോട് പറയുന്നുണ്ട്, വസുന്ധരാനെ കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി പറയുന്നുണ്ട് കേട്ടോ. വർഷം വർഷം നല്ല ഡൊണേഷൻ തരും, പോരാത്തതിന് ഫ്രണ്ട്സിനെയും കൂട്ടി ഇങ്ങനെ വന്ന് ചെയ്യണ്ടല്ലോ, വളരെ നന്ദി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ മാതിരി തന്നെയാണ് എൻ്റെ ഫ്രണ്ട്സും എന്നൊക്കെ പറയുന്നുണ്ട് വസുന്ധരാൻ്റെ. വർഷത്തിലൊരിക്കൽ ഞങ്ങളിങ്ങനെ സ്കൂളുകൾക്ക് ആശ്രമത്തിനൊക്കെ ഡൊണേഷൻ കൊടുക്കാറുണ്ട്. അപ്പോൾ കോഫി എടുക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ വസുവിനോട്. വസു വേണ്ട വേണ്ട കുഴപ്പമില്ല, ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞിട്ട് പോകാനായിട്ട് എണീക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവർ മൂന്ന് പേരും വസും രണ്ട് ഫ്രണ്ട്സും കൂടിയിട്ട് പുറത്തേക്ക് വരികയാണ് കേട്ടോ. ആ സമയത്താണ് നമ്മുടെ nidhi തുടയ്ക്കണ മോപ്പും സാധനങ്ങളൊക്കെ കൊണ്ടിട്ട് അങ്ങോട്ട് ചെല്ലണത്. അപ്പോൾ പെട്ടെന്ന് ഇവരെ കണ്ട വശം nidhi തിരിഞ്ഞ് നിന്നു കേട്ടോ. പെട്ടെന്ന് തിരിഞ്ഞ് നിന്ന് ഞെട്ടി, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നറിയാതെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് വസു കണ്ടിട്ടില്ല, പക്ഷെ രണ്ട് ഫ്രണ്ട്സും പറയുന്നുണ്ട്, ഇതേ അവൾ നമ്മളെ കണ്ടപ്പോൾ തിരിഞ്ഞത് ആരത് ഇവള് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സംശയത്തിൽ നോക്കണം കേട്ടോ. അപ്പോൾ വന്നിട്ട് വസുവിനോട് പറയുന്നുണ്ട്, കണ്ട വസുന്ധര നമ്മളെ കണ്ടപ്പോൾ അവൾ തിരിഞ്ഞെന്ന് പറയും, തിരിഞ്ഞെന്ന് എന്നാൽ വിളിക്കാം അവളെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിളിക്കുന്നുണ്ട്, ഏയ് ഇങ്ങോട്ട് തിരി ഇങ്ങോട്ട് തിരി എന്ന് പറയുന്നുണ്ട് കേട്ടോ അവർ രണ്ടുപേരും. അങ്ങനെ നിവൃത്തിയില്ലാണ്ട് nidhi തിരിയാണ് കേട്ടോ. തിരിയുമ്പോൾ നമ്മുടെ വസുവിൻ്റെ ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട്, ഇത് ഗൗതമൻ്റെ ഭാര്യ നിധിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വസു തന്നെ ഞെട്ടിപ്പോയി. എന്നിട്ട് മനസ്സിൽ പറയുന്നത്, nidhi ഇവിടെയോ, ഇവളെന്താ ഈ സമയത്ത് ഇവിടെ, അതും ഈ ജോലിയിൽ എന്നിങ്ങനെ ശങ്കിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഗൗതം എവിടെയാണാവോ? അപ്പോൾ അവരൊന്നുകൂടി ചോദിക്കണേ, ഇത് ഗൗതമിൻ്റെ ഭാര്യ നിധിയല്ലേ, ഇവളെന്താ ഇവിടെ ചെയ്യണേ, കയ്യിലെന്താ മോപ്പൊക്കെ വെച്ചിട്ട് തുടയ്ക്കുന്നുണ്ടല്ലോ, എന്താ വസുന്ധര ഇത്, നിങ്ങളുടെ സ്റ്റാറ്റസിന് ചേരുന്നതാണോ ഇതൊക്കെ, ഇതെന്താ പായയുടെ വേലയൊക്കെയാണല്ലോ ഇവിടെ ചെയ്യണത്, ഷോ കാണുമ്പോൾ തന്നെ എന്തോ മോശം തോന്നുന്നു. പെട്ടെന്ന് വസുവിനാകെ നാണക്കേടായിട്ട് വസു എന്താ പറയണ്ടേന്ന് അറിയാണ്ട് പിന്നെ പറയുന്നുണ്ട്, nidhi എപ്പോഴും അങ്ങനെ തന്നെയാണ്, അവൾക്ക് മാസത്തിലൊരിക്കൽ ഈ സമൂഹ സേവനം ചെയ്യണ പോലെ ഇങ്ങനത്തെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും അവള്. അയ്യയ്യോ ഇങ്ങനെയൊക്കെ ചെയ്യണോ ഷേ എന്ന് പറയുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ആ ഞാൻ അത് കുഴപ്പമില്ല, നിങ്ങൾ പൊക്കോ, ഞാൻ സംസാരിച്ചിട്ട് വരാം എന്നും പറയുന്നുണ്ട്. എന്നിട്ട് അവർ പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ വസു. എന്നിട്ട് വസു ദേഷ്യത്തോടു കൂടി നമ്മുടെ നിധിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താടി നീ എന്താ ഇവിടെ ചെയ്യണേ, കണ്ടില്ലേ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞത് നീ കേട്ടതല്ലേ, ഇപ്പം നിനക്ക് സന്തോഷമായില്ലേ, എന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ് എൻ്റെ വീട്ടിലേക്ക് മരുമകളായിട്ട് വന്നത്. ഗൗതമിൻ്റെ ഭാര്യ ഒരു സ്കൂളിലെ ആയയുടെ ജോലി ചെയ്യണമെന്ന് പറഞ്ഞാൽ പിന്നെ ഗൗതമിന് എന്തായിരിക്കും വില, വല്ല വില ഉണ്ടാവുമോ ഈ നാട്ടിൽ? ആ നാട്ടുകാരെന്ത് വിചാരിക്കുക, അത് പോട്ടെ, നിങ്ങളിപ്പോൾ ഗൗതമിനെ കൊല്ലാൻ ശ്രമിച്ചെന്ന് ഗൗതമ വിശ്വസിക്കണം, അതിനിപ്പോൾ നിങ്ങൾക്ക് എന്താ ചെയ്യാനുള്ളത്? അപ്പോൾ വസുവിന് ദേഷ്യം വന്നു, മിണ്ടാതിരിക്കട്ടെ ഇവിടെ, അവളൊരു വർത്താനം കേട്ടില്ലേ, എൻ്റെ മോനെ ഞാൻ ഒരു കാലത്തും കൊല്ലാൻ ശ്രമിച്ചിട്ടുമില്ല, ഇനി ശ്രമിക്കൂല, പക്ഷെ നീയാണ് അവനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കൊന്നുകൊണ്ടിരിക്കുകയാണ്. നീ ഇതുപോലൊരു ജോലിയാണോ ചെയ്യണത്? ഈ ജോലിക്ക് ഇപ്പോൾ എന്താ ഒരു കുറവ്? എല്ലാ ജോലിക്കും അതിൻ്റേതായ മാന്യതയുണ്ട്. ആ നീ പറഞ്ഞ നിൻ്റെ കുടുംബം വെച്ച് നോക്കുമ്പോൾ ഇത് നല്ലൊരു ജോലി തന്നെയാണ്. പക്ഷേ എൻ്റെ മോൻ്റെ അന്തസ്സിന് ഇതൊരു കുറഞ്ഞ ജോലി തന്നെയാണ്. എൻ്റെ മോനെ ഞാൻ രാജാവായിട്ടടി വളർത്തിയത്. നിൻ്റെ കൈ എപ്പോൾ തൊട്ടവൻ പിടിച്ചോ അന്ന് മുതൽ അവൻ്റെ നാശം തുടങ്ങിയതാ. വീട് വിട്ട് വന്ന് 2 ദിവസമായിട്ടുള്ളൂ, അപ്പോഴേക്കും അവൾക്കൊരു ആയവേല ജോലി ചെയ്യണല്ലേ. എൻ്റെ മോൻ്റെ സ്ഥിതി എന്താവും എന്തോ. ഗൗതമിന് എന്തെങ്കിലും ഒന്ന് പറ്റി കഴിഞ്ഞാൽ നിന്നെ ഞാൻ കൊന്നു കളയും, നോക്കിക്കോ നീ എന്ന് പറയുന്നുണ്ട് വസു ദേഷ്യത്തിലേട്ടാ. അപ്പോൾ nidhi പറയാം, ആ നിങ്ങൾക്ക് പിന്നെ കൊല്ലലൊരു പുതിയ കാര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ എന്ന് പറഞ്ഞിട്ട് വസു കൈ ചൂണ്ടിട്ടാ. അപ്പോൾ nidhi പറയുന്നുണ്ട്, ഈ വക ശബ്ദങ്ങളൊന്നും ഇവിടെ ഉണ്ടാക്കാൻ പാടില്ല. എന്നിട്ട് ചോദിക്കാനുണ്ട്, ഈ ജോലിക്ക് ഇപ്പോൾ എന്തോ ഒരു കുഴപ്പം, ചെയ്യണ ജോലിക്ക് ശമ്പളം കിട്ടുന്നുണ്ട്, നിങ്ങളുടെ മകൻ നന്നായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ജോലിക്ക് വന്നത്, അത് മനസ്സിലായോ നിങ്ങൾക്ക്? നിങ്ങൾ ചിലപ്പോൾ ഗൗതമിന് ശരിക്കുള്ളൊരു അമ്മയായിരിക്കില്ല, പക്ഷേ ഞാൻ ഗൗതമിന് ശരിക്കുള്ളൊരു ഭാര്യ തന്നെയാണ്. ഗൗതം നന്നായിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ജീവൻ വരെ ഞാൻ കൊടുക്കും, പക്ഷെ നിങ്ങളുടെ പോലെ മറ്റുള്ളവരുടെ ജീവൻ എടുക്കാനൊന്നും ഞാൻ ശ്രമിക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ nidhi. അപ്പോൾ വസുവിന് ദേഷ്യമായിട്ട് വസു പറയുന്നത്, നീ വീണ്ടും വീണ്ടും പറഞ്ഞു തന്നെ പറഞ്ഞിരിക്കരുത്, ഞാൻ ടെൻഷനാവും. ആ അതോ നീ എവിടേക്കെങ്കിലും പോ, അല്ല എൻ്റെ മകനെവിടെ അത് പറയ് നീ, അത് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തിനാ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ nidhi. അപ്പോൾ വസു പറയുന്നുണ്ട്, അമ്മയും മോനൊക്കെ പല കാര്യങ്ങളുണ്ടാവും, നീ ആദ്യം പറയാം എൻ്റെ മോനെവിടെ. അപ്പം nidhi പറയുന്നത്, നിങ്ങളുടെ മുഖം കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീട് വിറ്റിട്ട് തന്നെ പോകുന്നത്.
പിന്നെ നിങ്ങൾ ഇനി വീണ്ടും അവിടെ പോയിട്ട് മുഖം കാണിച്ചു കൊടുക്കണോ? ഗൗതം എവിടെയുണ്ടെന്ന് ഞാൻ നിങ്ങളോട് എന്തിനു പറയണം എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോഴേക്കും മറ്റേ ആയമ്മ വന്നിട്ട് നിധിയുടെ അടുത്ത് പറയുന്നുണ്ട്, നിധി അവിടെ കുറച്ച് അർജൻറ്റായിട്ട് ജോലിയുണ്ടെന്ന് ചെല്ലുമോ അങ്ങോട്ട്? ആ ചേച്ചി പൊക്കോളും, ഞാൻ അങ്ങോട്ട് വന്നോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ നിധി. എന്നിട്ട് വസുവിനോട് പറയുന്നുണ്ട്, ഇനി ഒരു കാര്യം നിങ്ങൾ കേൾക്കണം, ഇനി മേലെങ്കിലും എന്നെയും ഗൗതമിനെ ഉപദ്രവിക്കരുത്, ഒന്ന് സമാധാനം ഇരിക്കാൻ വിടണം എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തിൽ ബക്കറ്റ് മോപ്പ് കൊടുത്തിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസുവിന് ദേഷ്യം വന്ന് നിൽക്കണുണ്ട്. എന്തൊരു അഹങ്കാരം ഇവൾക്ക്, ഗൗതം എവിടെയുണ്ടെന്നും കൂടി പറഞ്ഞില്ല. ആ എന്തായാലും നീ ഇരിക്കുന്ന സ്ഥലം എനിക്ക് കണ്ടുപിടിച്ചല്ലോ, ഇനി നിന്നെ വെച്ചിട്ട് ഞാൻ ഗൗതം എവിടെയെന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം, അതെനിക്കൊരു ജോലിയല്ല എന്നിങ്ങനെ സ്വയം പറയുന്നുണ്ട് കേട്ടോ. കണ്ടുപിടിക്കും ഞാൻ, എത്രയും പെട്ടെന്ന് ഞാൻ കണ്ടുപിടിക്കും എന്നും പറഞ്ഞിട്ട് നമ്മുടെ വസു നിൽക്കുന്നുണ്ട്. എന്തായാലും ഗൗതമിനൊരു ബിസിനസ് പാർട്ട്ണറായിട്ടൊരു തുടക്കം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വസു ചെല്ലുമോ കണ്ടുപിടിക്കുമോ എന്നൊക്കെയുള്ള അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഓക്കെ.